എടാ ആരാ വരുന്നേ?
ഓക്കെ.
Twenty six. ആ കുനിഞ്ഞു തന്നടാ എനിക്ക്.
ആ അത് കണ്ടിയാ, ഞാൻ കണ്ടു കണ്ടു.
ഇവിടെ നിൽക്കണേ, ഇവിടെ നിങ്ങൾ ഇവിടെ ഇറങ്ങണേ, നിങ്ങൾ ഇവിടെ ഇറങ്ങണേ. ഏതാണ്ട് ഇതില്
അവിടെ ഇച്ചിരി മുമ്പേ പറഞ്ഞ ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞത്.
അല്ലല്ല, ഇതിൽ ഇതില് ടർട്ടിലിന്റെ ഞാൻ ഇതാ മാർക്ക് ചെയ്ത്, ഇതാ മാർക്ക് ചെയ്ത് ഞാൻ.
ഞങ്ങളിപ്പോ ഞങ്ങൾ രണ്ടുപേരും ലോ എത്തി. അവനെത്തി. ഏറ്റവും നല്ല ഒരുത്തൻ മാളിയുണ്ട് കേട്ടോ, അവൻ അങ്ങോട്ടെങ്ങാണ്ടാ പോകുന്നത്.
ഇവിടേക്ക് ഈ വളിച്ച ഷോൾക്കും കിടപ്പുണ്ട് വേണമെങ്കിൽ.
എടാ നീ സബാസ് പൊട്ടിക്കുമ്പോ വെയിറ്റ് ചെയ്യാ, ഞാൻ വരട്ടുന്നു
ഇത് കിടപ്പുണ്ട് ഇവിടെ. എവിടെ മറ്റും പോയത്?
അങ്ങോട്ട്.
അതിനകത്തോ? എടാ കെംസി നീ ഹീലടിച്ചത്, ഞാൻ പോയി ഫിറ്റ് ചെയ്തോളാം അവനെ.
ആടാ
നിങ്ങൾ ഇവിടുന്ന് സാധനങ്ങളല്ലേ ഇവിടെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പൊട്ടിയില്ല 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 പൊട്ടിയില്ല.
അപ്പുറത്ത് അപ്പുറത്തും സ്ലർപ്പ് കിടപ്പുണ്ട്. സ്ലർപ്പ് ഇത് സ്ലർപ്പിന്റെ ബാരൽ കിടപ്പുണ്ട്. സിക്സ്റ്റി. ഓ അതിൻ്റെ ഇടയിൽ ഈ സാധനം എവിടെ ഇത് കിടപ്പുണ്ട്, ഇതും കിടപ്പുണ്ട്.
എടാ ഉണ്ണിക്കുട്ടാ ഇതെടുക്ക്.
എടാ ഞാൻ ഇത് രണ്ടെണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എടാ ആരാ വരുന്നേ?
ഓക്കെ.
Twenty six. ആ കുനിഞ്ഞു തന്നടാ എനിക്ക്.
ആ അത് കണ്ടിയാ, ഞാൻ കണ്ടു കണ്ടു. അവനെ കാർഡെടുക്കാൻ സമ്മതിക്കില്ലേ, കാർഡെടുക്കാൻ സമ്മതിക്കില്ലേ.
നിക്ക് നിക്കേ നിക്ക് നിക്കേ നിക്ക് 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 നിക്കേ.
ആ
ആ അവൻ്റെ ടീംമേറ്റിനെ കൂടെ വിളിക്കാം. അവൻ്റെ ടീംമേറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അടിക്കണ്ട അടിക്കണ്ട.
ടീമേറ്റ് അവിടെ ഉണ്ടായിട്ട് എന്താ അടിക്കണ്ടാത്ത.
ആ അവൻ്റെ ടീംമേറ്റ് വരുമ്പോൾ അവനെ കൂടെ ഒരുമിച്ച് പെട്ടെന്ന് അടിക്കാൻ നോക്കണം. ചുമ്മാ മാച്ച് കളയണ്ടല്ലോ.
എടാ ഇവിടെ ഇരിക്കുന്ന
ആ കണ്ട് കണ്ട് അടിക്കണ്ട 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 വിട്ടേക്ക്.
അടിക്കാൻ ഒരു തോന്നല് എന്താണ്
അത് വരുമ്പോ അടിക്കടാ, നമുക്ക് വരുമ്പോ അടിക്കാം. അവനെ ഓടിച്ചിട്ട് അടിക്കാം, സീനില്ല. അങ്ങനെ ഞാൻ വിടുമെന്ന് തോന്നുന്നു.
ഒറ്റ സ്നൈപ്പ് അടിക്കുന്നതിന് പകരം.
സ്നൈപ്പ് ചെയ്യാടാ.
എടാ സ്നൈപ്പ് ചെയ്യണ്ടാ. ഓ my God, നീ എന്തിനാടാ സ്നൈപ്പ് ചെയ്ത അവനെ ആദ്യമേ?
അവൻ കറക്റ്റ് ഹെഡ് ഷോട്ട് കൊണ്ടിരുന്നത് ഞാൻ എന്തോ കാണിക്കണം, അടിക്കാൻ തോന്നുന്നു.
വാ ഇവിടെ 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 ഞാൻ കണ്ടു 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 കണ്ടു. എൻ്റെ കൂടെ എൻ്റെ കൂടെ എൻ്റെ കൂടെ കൂടെ. Seventy crack crack crack. Okay താഴെ താഴെ സ്ലൈഡ് ചെയ്ത്. ഓ എന്ത് സ്പ്രേടാ അവൻ. അടിച്ചോണേ, നിങ്ങൾ അടിച്ചോണേ.
എന്ത് പ്രയാടേ
താഴെ താഴെ.
എസ് എം ജി സ്പാം ചെയ്ത് വന്ന്. ഒരുത്തൻ നോക്കാം കേട്ടോ, ഉണ്ണിക്കുട്ടൻ നോക്കാം. അവനെ റെസ്റ്റ് അടിക്കും, അവനെ റെസ്റ്റ് അടിക്കും, എന്നെ ആണെങ്കിൽ റെസ്റ്റ് അടിക്കും.
നിനക്കല്ലേ നിനക്കല്ലേ ലൈഫ് കുറവ്, അതുകൊണ്ടാ നിന്നെ റെസ്റ്റ് അടിക്കാൻ വന്നത്.
ഓക്കെ ഓക്കെ, അവനെ ഡബിൾ റെസ്റ്റ് ചെയ്യാം.
എൻ്റെ എന്തോടാ വാക്വം ക്ലീനർ ആവുന്ന. ഓഹോ നിക്കേ, അങ്ങോട്ട് അടിച്ചിട്ട് പോയെ, അടിച്ചിട്ട് ഹീലടിച്ചിട്ട് അങ്ങോട്ട് വരണേ. ഞാൻ അങ്ങോട്ട് പോവാ.
എൻ്റെ മൂവ്മെന്റ് ഇല്ല കേട്ടോ, ഞങ്ങളെ രണ്ടുപേരുടെ മൂവ്മെന്റ് ഇല്ല.
പതുക്കോ പതുക്കെ മതി.
ആ അവൻ്റെ ഉണ്ട്, എൻ്റെ ഇല്ല. അവിടെ എൻ്റെ കയ്യിൽ ക്യാരി ചെയ്യാൻ സ്ഥലമില്ല. എന്നാ അങ്ങോട്ട്. അപ്പൊ നിന്റെ കുറവുണ്ടല്ലോ.
അങ്ങനെ എല്ലാരും പോയടാ ഇവിടുന്ന്. ഇവിടെ എവിടെങ്ങാണ്ട് കണ്ടതാട്ടോ ഞാൻ. ഇവിടെ വന്ന് എനിക്കെന്തോ ഡൗട്ടുണ്ട് ഇവിടെ ആളുണ്ടെന്ന്. അവിടെ ആ ഉണ്ട് ഉണ്ട് ഉണ്ടോ?
എടാ അമ്മോ
ആണ്ടെ crack crack seventy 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 crack. ആരെങ്കിലും ഗ്ലൈഡ് ചെയ്ത് പോയാ ഗ്ലൈഡ് ചെയ്ത് പോയാ ഗ്ലൈഡ് ചെയ്ത് പോയാ കൂടെ പോയാ.
ഡെഡ്.
വാ ഹീലി ഹീലി ഹീലി.
ഇതിന് ഫുള്ളായില്ലേ എപ്പോഴും?
ആദ്യമേ അങ്ങ് സെന്റർ കയറണ്ട കേട്ടോ. നോക്ക് സിറ്റുവേഷൻ ഒന്ന് അനലൈസ് ചെയ്തിട്ട് സെന്റർ കയറിയാൽ മതി. ഇനി എടുത്തോ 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 ഇപ്പോൾ എടുത്തോ ഇപ്പോൾ എടുത്തോ ഇപ്പോൾ എടുത്തോ. അടിച്ചോ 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 എല്ലാവരും അടിച്ചോ. ബാ
എന്തോത്തിന്
ബൈ ഇതിനെ അടിക്കാൻ പോസ്റ്റിനെ അടിക്കാൻ പെട്ടെന്ന്. ആരോടാ അടിക്കുന്നത്?
ഞാൻ
മൂന്നുപേരും കൂടെ അടിച്ചേ മൂന്നുപേരും കൂടെ അടിച്ചേ പെട്ടെന്ന്.
കറ്റാണ എപ്പോഴും ഉണ്ടോ അവിടെ?
കത്താന ഇപ്പോഴും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇന്ത്യ ഓ ഈ ആർ നൈസ്.
എടാ നിന്റെ മെഡാലിയൻ തന്നെ എന്തോ സാധനം നോക്കട്ടെ. When you are healing item yourself, eh? Spawn a shield bubble junior or healing item on yourself, including fast and.
എടാ ഷോക്ക് ആർക്കെങ്കിലും വേണോ? ആ ഇതും കിടപ്പുണ്ട് ഇവിടെ.
എടീ മെഡാലിയൻ കൊള്ളത്തില്ലടാ, എടുക്കണോ?
വലിയ സുഖമില്ല മെഡാലിയൻ. എടുത്തോ അത്, കളയ കളയേണ്ട ആവശ്യമില്ല. താഴെ ആണ്ടെ താഴെ ആളുടെ താഴെ നമ്മുടെ തൊട്ട് താഴെ വാനില് നട നട നോക്കണേ. സിക്സ്റ്റി ആ ഇവനെ നോക്ക് നോക്ക് നോക്ക്. Fight fight fight.
നോക്കുന്നുണ്ട് നമ്മൾ.
ഡെഡ് ഡെഡ് ബാ വാടാ.
ദൈവം ബൈ. ഓക്കെ ഓക്കെ ഓക്കെ, നിൽക്ക് നിൽക്ക്. ഓക്കെ, ഒരു ഒരുപാട് ദൂരെ പോലെ. ഇവിടെ ഫ്രണ്ടിൽ ആളുണ്ട്, ഇവിടെ ആളുണ്ട്, ഇവിടെ ഇവിടെ ആളുണ്ട്. വെയിറ്റ് വെയിറ്റ്. ഇവന് തേർട്ടി ആട്ടെ. അവന് എന്താ താഴോട്ട് വരുന്നത്?
ഞാൻ ഒന്ന് ഹീലടിക്കാം കേട്ടോ. ഓ ഈ സാധനം പിന്നെ തുടങ്ങി.
അവന് തേർട്ടിയേ.
എടാ എടാ നിന്റെ ഷോർട്ട് ഗണാമ ഉണ്ടോടാ? അല്ല എസ്
ഉണ്ണി ഉണ്ണി ഉണ്ണിക്കണ്ണ എടാ നേരെ നോക്കിക്കടാ.
എടോ എടാ നിന്റെ സ്നൈപ്പറാമ ഉണ്ടോ? സ്നൈപ്പറാമ ഉണ്ടോ? സ്നൈപ്പറാമ
ആ ഉണ്ട്, സ്നൈപ്പറാമ ഉണ്ട്. എടാ ബാടാ ബാടാ മല്ലു ഇഞ്ഞു വാ, അവൻ്റെ കൂടെ വാ. റൊട്ടേഷൻ ഇഞ്ഞു വാ, പെട്ടെന്ന് വാ, റൊട്ടേറ്റ് ചെയ്ത് വാ.
ഉണ്ണിക്കുട്ടാ വാടാ വാടാ.
ബാ ഈ സൈഡിൽ കൂടെ വാ, ഈ സൈഡിൽ സൈഡിൽ കൂടെ വാ.
എടാ സ്നൈപ്പറാമ ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്ക്.
ഓ എടാ ഇതിനകത്ത് ഇവിടെ ഇവിടെ ഇതിനകത്ത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടേ.
അതാ
കൂടെ വന്നേ കൂടെ വന്നേ കൂടെ വന്നേ കൂടെ വാ, കൂടെ വാ. ബാക്ക് നോക്കോ.
എനിക്ക് നല്ലൊരു സ്നൈപ്പർ കിട്ടി.
എന്നാ ബോക്സ് ചെയ്യുന്നിട്ട് ഇരടി.
ബോക്സ് അടിച്ചിട്ട് ഞാൻ ഡെഡാന്ന് തോന്നുന്നു കേട്ടോ.
അവന് ഹൺഡ്രഡ് അടിച്ചിട്ടുണ്ട് നിന്നെ അടിച്ചവന്.
ഞാൻ ഡെഡാ.
ഗെയിംസ് അകത്ത് കയറാൻ പറ്റത്തില്ലടാ.
ലൂട്ടിക്കാ കേട്ടോ. നീ സോണി പോയിക്കോ, സോണി പോയിക്കോ. എന്നെ ഫിനിഷ് ചെയ്തോ. എടാ നിന്റെ അടുത്തുണ്ടടാ ഉണ്ണിക്കുട്ടൻ. എറി അങ്ങോട്ട് എടുത്ത് എറി അങ്ങോട്ട്.
ഇറങ്ങിയേ.
മറ്റവനിപ്പോ വരും. അവൻ ചത്ത്. ആ ഞാനില്ലായിരുന്നു.
ഓ അത് പോയി വെറുതെ.
എടാ നേരെ ഷോർട്ട് ഗൺ നോക്കി വന്നേ.
ഗെയിംസ് എൻ്റെ കൂടെ, ഞാൻ ഞാൻ- ഞാൻ എൻ്റെ കൂടെ വാ, ഗെയിംസ് എൻ്റെ കൂടെ വാ.
എടാ അവന് ഇതെത്തി. ആ ഭീമായി. ആ ആ ഈ കളി എൻ്റെ ആകുമ്പോ കേട്ടോ.
ആടാ ആടാ. ആ മെ- മെളിക്കുന്നതിനെ സ്പ്രേ ചെയ്തോ.
ആ സ്നൈപ്പർ കിട്ടി കേട്ടോ.
അവിടെ തന്നെ ഓക്കെ. കണ്ടാ വീക്കാ പോകുന്ന അവൻ തോന്നുന്നു.
എടാ താഴെ താഴെ പുഷ് ചെയ്യുന്ന, അവൻ പുഷ് ചെയ്യുന്ന.
അ- അവനെ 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 പുഷ് അവനെ പുഷ് ചെയ്തോ.
എടാ അവൻ പുഷ് ചെയ്യുന്ന എത്ര എയ്റ്റി ഫോർ.
ഇത് എവിടെടാ അവൻ?
മളി മളി പോയി. nice.
Nice nice games. Heal heal heal.
എടാ അവിടെ മാമത്ത് പിസ്റ്റൾ ഉണ്ട് കേട്ടോ, മിത്തിക്ക്. നിനക്ക് വേണമെങ്കിൽ എടുത്തോ.
ഹീലൊന്നും ഇല്ല ഇവിടെ ഇതിനകത്ത്. ബണ്ടാലി എന്ത് ചെയ്യടാ? ബാ, ബോക്സ് ചെയ്ത് ഫ്രണ്ടിലോട്ട്.
എടാ രണ്ട് സോളോസാ കേട്ടോ, രണ്ട് സോളോസാ. ഒരുമിച്ച് കളിക്ക്.
എടാ, ഇത് വേ- ഇത് വേണോ ഗെയിംസി? ഞാൻ പിടിച്ചോളാം. ഈ ബാക്ക് ബാക്കിൽ ഇത് പൊളിച്ച്. ബാ ബാ ബാ, വന്നാ ഇറങ്ങി. ട്രൈ ചെയ്താണോ അവനെ? എടാ, thirty five thirty five thirty five സുഖമായിട്ട് ട്രാക്ക് ചെയ്യാം. സ്പ്രേ സ്പ്രേ ചെയ്തോ. പിന്നെ അല്ല പോയി.